അള്ളാഹുവിന് അറിവുണ്ട് എവിടെ വെച്ച് മരിക്കണമെന്ന്, എവിടെ വെച്ച് റൂഹ് പിടിക്കണമെന്ന് റബ്ബിന് തീരുമാനമുണ്ട്. ആ തീരുമാനമുള്ള മണ്ണിലേക്ക് ഞാൻ എത്ര ദൂരെയാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഒരിക്കലും ഞാൻ എത്തിപ്പെടാൻ ചാൻസ് ഇല്ലാത്തത്ര ലോകത്താണ് ഞാൻ ജീവിക്കുന്നതെങ്കിലും അള്ളാഹു എവിടെ വെച്ചാണോ മരണം കണക്കാക്കിയിട്ടുള്ളതെങ്കിൽ അവിടേക്ക് എന്നെയും നിങ്ങളെയും എത്തിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഇദാ അറാദല്ലാഹു ഖബ്ല അബ്ദിൻ ബിഅർദിൻ ജഅല ലഹു ഫീഹാ ഹാജാ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമയെ ഏതെങ്കിലും മണ്ണിൽ വെച്ച് പിടിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ആ പ്രദേശത്തേക്ക് പോകാൻ ഒരു അത്യാവശ്യം അവന്റെ മനസ്സിൽ അള്ളാഹ് അങ്ങുണ്ടാക്കി കൊടുക്കുന്നു. എവിടെ വെച്ച് ഞാനും നിങ്ങളും മരിക്കണമെന്ന് റബ്ബിന് തീരുമാനമുണ്ട്. അതെവിടെയായിരിക്കണം? ഇന്ത്യയിലാണോ, അതല്ല മറ്റ് രാജ്യങ്ങളിൽ വെച്ചാണോ, അതോ നടുറോട്ടിൽ മറ്റേതെങ്കിലും വാഹനത്തിൽ ആ രൂപത്തിലാണോ? ഏത് രൂപത്തിലാണ് മരിക്കേണ്ടതെന്ന് നമുക്കറിയില്ലെങ്കിലും അള്ളാഹുവിന് തീരുമാനമുണ്ട്. ആ തീരുമാനത്തിന്റെ സമയമങ്ങെത്തിക്കഴിയുമ്പോ അള്ളാഹു അതാ ജഅല ലഹു മിൻഹാ ഹാജാ, അവിടെ അതാ അള്ളാഹു അങ്ങോട്ട് ഒരാവശ്യം അങ്ങ് നിശ്ചയിച്ചു തരികയാണ്. നമ്മൾ പറയും, അയാൾ മരിക്കാൻ വേണ്ടി വന്നതാ. നാട്ടിൽ നിന്ന് എത്രയോ ആളുകൾ അവര് ഗൾഫ് കാണണമെന്ന് മോഹിച്ചുകൊണ്ട്, ഗൾഫ് രാജ്യത്ത് വന്ന് ജോലി ചെയ്ത് സമ്പാദിക്കണമെന്ന് മോഹിച്ചുകൊണ്ട്, ഒരു കൊച്ചു ഭവനമുണ്ടാക്കണമെന്ന് മോഹിച്ചുകൊണ്ട്, പെൺമക്കളെയൊക്കെ കല്യാണം കഴിപ്പിച്ച് വിടണമെന്ന് മോഹിച്ചുകൊണ്ട്, കുടുംബത്തെ പ്രാരാബ്ദത്തിൽ നിന്ന് കരകയറ്റണമെന്ന് മോഹിച്ചുകൊണ്ട് ഉള്ളതെല്ലാം വിറ്റ് പെറുക്കിയിട്ട് ഇവിടെ വന്ന് എത്രയോ പ്രവാസികളതാ വന്നതിന്റെ പിറ്റേന്ന് റോഡ് ക്രോസ് ചെയ്യുമ്പോ മരണപ്പെട്ടിട്ടില്ലേ? അതുപോലെ തന്നെ ബാത്റൂമിൽ പ്രവേശിച്ചപ്പോ തലയടിച്ചുകൊണ്ട് ബോധം നഷ്ടപ്പെട്ടുകൊണ്ട് മരണപ്പെട്ടു പോയിട്ടില്ലേ? അതുപോലെ തന്നെ കാർ ആക്സിഡന്റിൽ മരണപ്പെട്ടു പോയിട്ടില്ലേ? എയർപോർട്ടിൽ വെച്ച് കുഴഞ്ഞു വീണ് മരിച്ചിട്ടില്ലേ? ഫ്ലൈറ്റിൽ വെച്ച് കുഴഞ്ഞു വീണ് മരിച്ചിട്ടില്ലേ? അതുപോലെ തന്നെ അങ്ങോട്ട് കുടുംബത്തെ നോക്കി കാണാൻ വേണ്ടി ഇവിടെ നിന്ന് സന്തോഷത്തോടുകൂടെ ലഗേജുകളുമായിട്ട് അവിടെ എത്തിയിട്ട് എയർപോർട്ടിൽ തന്റെ കുടുംബത്തെയും കൊണ്ട് പോകുമ്പോ വീട്ടിലേക്ക് എത്താനാവാതെ ആക്സിഡന്റിൽ മരണപ്പെട്ടു പോയിട്ടില്ലേ? എവിടെ വെച്ച് മരിക്കണം എന്ന തീരുമാനം റബ്ബിനുണ്ട്. അവിടെ വെച്ചത് നടന്നേ തീരൂ. അതിനേക്ക് അള്ളാഹു അങ്ങ് കാരണമുണ്ടാക്കുകയാണ്. എന്റെ മരണം നിശ്ചയിക്കപ്പെട്ട ഡേറ്റിന് ആ സ്ഥലത്തേക്ക് പോകാൻ ഞാൻ ടിക്കറ്റ് എടുത്തു പോകും, അതിനുള്ള സംവിധാനം ഞാൻ ചെയ്യും, ഞാൻ അതിനുവേണ്ടി എല്ലാ സംവിധാനങ്ങളും ചെയ്തിരിക്കും. അള്ള നിശ്ചയിച്ച സ്പോട്ടിൽ അങ്ങ് മരിച്ചു വീഴണ്ടേ?
അള്ള നിശ്ചയിച്ച അതേ സെക്കൻഡിൽ മരിച്ചു വീഴേണ്ടതില്ലേ? അവിടേക്ക് തന്നെ എത്തിക്കുന്നു. പക്ഷേ പ്രിയപ്പെട്ടവരെ, അതൊന്നും ഓർത്ത് നമ്മൾ ബേജാറായിട്ട് കാര്യമില്ല. എവിടെ വെച്ച് മരിച്ചാലും, ഏത് പ്രദേശത്ത് വെച്ച് മരിച്ചാലും നമുക്കുണ്ടാകേണ്ട ആഗ്രഹം ഒന്ന് മാത്രമാണ്, വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മുസ്ലിമീങ്ങളായിക്കൊണ്ടല്ലാതെ നിങ്ങൾ മരിച്ചു പോകരുത്. എവിടെ വെച്ച് മരിക്കുന്നു എന്നതല്ല മുഖ്യ വിഷയം, അതല്ല, എങ്ങനെ മരിക്കുന്നു എന്നതാണ്. അതാണ് പ്രധാനം. ആ ഒരു ചിന്ത എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണം. ആ സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? ഈ ലോകത്തതാ അള്ളാഹു അതിന് നിശ്ചയിച്ച സംവിധാനങ്ങളുണ്ട്. വഹുവൽ ഖാഹിറു ഫൗഖ ഇബാദിഹി വയുർസിലു അലൈക്കും ഹഫദതൻ ഹത്താ ഇദാ ജാഅ അഹദകുമുൽ മൗതു തവഫത്തുഹു റുസുലുനാ വഹും ലാ യുഫർരിത്തൂൻ. തന്റെ അടിമകളുടെ മുകളിൽ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നവൻ അള്ളയാണ്. അള്ളയാണ് തീരുമാനമെടുക്കുന്നത്, അള്ളയാണ് എല്ലാവരെയും അടക്കി ഭരിക്കുന്നത്. എത്ര വലിയ ലോകത്തിന്റെ എല്ലാ ആധിപത്യവും തന്റെ കയ്യിലാണെന്ന് അഹങ്കരിക്കുന്ന രാജാവാണെങ്കിലും ഭരണാധികാരിയാണെങ്കിലും എല്ലാവരും പടച്ച റബ്ബാകുന്ന ഖാഹിറിന്റെ മുമ്പിൽ, ഖഹാറായ റബ്ബിന്റെ മുമ്പിൽ, ആ ഹഫദത്തിന്റെ മുമ്പിൽ, ആ മലായിക്കത്തുകളുടെ മുമ്പിൽ കിടന്നു കൊടുക്കാതെ തരമില്ല. അങ്ങനെയുള്ള ആ റബ്ബ് വയുർസിലു അലൈക്കും ഹഫളതൻ, പ്രത്യേകമായിട്ട് അള്ള നിങ്ങളിലേക്കതാ കാവൽക്കാരായ മലക്കുകളെ അള്ള നിശ്ചയിച്ചിട്ടുണ്ട്. പിന്നെ അള്ള പറയുകയാണ്, മരണം വരുമ്പോ ഒരു കാവൽക്കാരും അവിടെയില്ല, മരണത്തില്ലെന്ന് നമ്മെ രക്ഷിക്കാൻ ഒരാളുമില്ല. ഹത്താ ഇദാ ജാഅ അഹദകുമുൽ മൗതു തവഫത്തുഹു റുസുലുനാ, നിങ്ങളിൽ ഒരാൾക്ക് മരണം ഹാജരാകുന്ന നേരത്ത് തവഫത്തുഹു റുസുലുനാ, നമ്മുടെ ദൂതന്മാർ അവനെ മരിപ്പിക്കുന്നു. അവന്റെ ആത്മാവിനെ പരിപൂർണമായും അങ്ങ് ഏറ്റുവാങ്ങുകയാണ്, ആത്മാവിനെ പരിപൂർണമായും അങ്ങ് പിടിച്ചെടുക്കുകയാണ്. വഹും ലാ യുഫർരിത്തൂൻ, അല്പം പോലും ഡ്യൂട്ടിയിൽ വീഴ്ച വരുത്തുന്നവരല്ല ഈ മലക്കുകൾ. ആരുടെ കെഞ്ചലിനും ഒരാളുടെ അപേക്ഷക്കും ഒരാളുടെ അട്ടഹാസത്തിനും ഒരാളുടെ നിലവിളിക്കും കാതു കൊടുക്കുന്നവരല്ലല്ലോ ഈ മലക്കുകൾ. ലാ യഅ്സൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ. കൽപ്പിക്കപ്പെട്ടതെന്താണെങ്കിൽ കൽപ്പിക്കപ്പെട്ട സമയത്തങ്ങ് നിർവഹിക്കലാണ് മലക്കുകൾ ചെയ്യാറുള്ളത്. എതിര് ചെയ്യാൻ അവർക്കറിയില്ല. അള്ള നിശ്ചയിച്ച സമയത്തിൽ നിന്ന് ഒരു സെക്കൻഡ് നേരത്തേക്കെങ്കിലും ഒന്ന് മുന്തിച്ചിടാനോ ഒന്ന് പിന്തിച്ചിടാനോ നിയമമില്ല, അവകാശമില്ല, സാധ്യതയില്ല.